അവനത്ഭുത മന്ത്രിയാം ദൈവം, യെസ്, ഹല്ലേലൂയ. അവൻ യെസ്, ഹല്ലേലൂയ. യെസ്, സന്തോഷത്തോടെ ആർപ്പോടെ ദൈവ സാന്നിധ്യം വിളിച്ചറിഞ്ഞ് ദൈവത്തെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. ഒരിക്കൽ കൂടെ നമ്മുടെ കരങ്ങൾ ഉയർത്തി അത്യുന്നതനെ സ്തുതിക്കാം. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. പ്രിയരെ, ഞാനല്ല ഈ കുഞ്ഞുങ്ങളെ ഇന്ന് പകൽ ഒന്നാക്കി തീർക്കും. അവരുടെ ഉടയവയും അവരെ സൃഷ്ടിച്ചവനും അവരെ വീണ്ടും ജനനത്തിലേക്ക് നടത്തിയ, ഇന്നലകളിൽ കൃപയിൽ കാത്ത മഹോന്നതനായ പരിശുദ്ധനായ ദൈവമാണ് ഇന്ന് പകൽ ഇവരെ ഒന്നാക്കി തീർക്കുവാൻ പോകുന്നത്. പിന്നെന്തിനാ പാസ്റ്റർ ഈ ശുശ്രൂഷ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഇന്ന് പകൽ ഞാൻ പറയാം, ക്രിസ്തുവിന് പകരമായി ക്രിസ്തുവിന്റെ സ്ഥാനാപതിയായി നിന്നുകൊണ്ട് കർത്താവിന് വേണ്ടി ഈ ശുശ്രൂഷ ഒരു പകരക്കാരൻ എന്നതായ നിലയിൽ ഞാൻ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആമേൻ. മഹോന്നതനായ കർത്താവ് വാനസേനയോട് ഈ കുഞ്ഞുങ്ങളുടെ നടുവിലേക്ക് ഇറങ്ങി വന്ന് അദൃശ്യമായ തന്റെ അഗ്നിമയമായ കരങ്ങളാൽ ഇവരെ ഒന്നാക്കി തീർക്കുവാൻ പോവുകയാണ്. സന്തോഷിക്കുന്നവർ ഒരിക്കൽ കൂടെ ദൈവത്തെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah.
ആദിയിൽ ഏദേൻ പൂങ്കാവനത്തിൽ ഇറങ്ങി വന്ന് ആദാം ഹവ്വ ദമ്പതിമാരെ സംയോജിപ്പിച്ചവനായ മഹോന്നതനായ പരിശുദ്ധനായ ആമേൻ യഹോവയായ ദൈവം തന്റെ അഗ്നിമയമായ കരങ്ങളാൽ സിജോയെ ഹർഷയെ തമ്മിൽ സംയോജിപ്പിക്കുന്നു. ഹല്ലേലൂയ. Praise the Lord. ഞാൻ പറയുന്നത് ഉടമ്പടി വാചകം ഒരേപോലെ ഞാൻ പറഞ്ഞത് ഒരേപോലെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നെ നോക്കാം. ഓക്കെ, അങ്ങോട്ട് നോക്ക്. നിന്നെ വിട്ടുപിരിവാനും നിന്റെ കൂടെ വരാതെ മടങ്ങിപ്പോകുവാനും എന്നോട് പറയരുത്. നീ പോരുന്നിടത്ത് ഞാനും പോരും, നീ പാർക്കുന്നിടത്ത് ഞാനും പാർക്കും. നിന്റെ ജനം എൻ്റെ ജനം, നിന്റെ ദൈവം എൻ്റെ ദൈവം. നീ മരിച്ചടക്കപ്പെടുന്നിടത്ത് ഞാനും മരിച്ചടക്കപ്പെടും. മരണത്താലല്ലാതെ ഞാൻ നിന്നെ വിട്ടുപിരിഞ്ഞാൽ യഹോവ തക്കവണ്ണവും അധികവും എന്നോട് ചെയ്യുമാറാകട്ടെ. God bless you. ഇനി ഞാൻ സിജോയ്ക്ക് ഉഭയസമ്മതവാചകം പറഞ്ഞു തരും. അത് സിജോ ആദ്യം ചൊല്ലണം. Sijo PM MG ആകുന്ന ഞാൻ,
Sijo MG ആകുന്ന ഞാൻ,
ഹർഷ കുര്യാക്കോസ് ആകുന്ന നിന്നെ
ഹർഷ കുര്യാക്കോസ് ആകുന്ന നിന്നെ ഇപ്പോൾ മുതൽ
ഇപ്പോൾ മുതൽ ദൈവത്തിൻ്റെ വിശുദ്ധ നിയമപ്രകാരം
ദൈവത്തിന്റെ വിശുദ്ധ നിയമപ്രകാരം
എൻ്റെ വാത്സല്യ ഭാര്യയായി സ്വീകരിച്ചു കൊള്ളുന്നു.
എൻ്റെ വാത്സല്യ ഭാര്യയായി സ്വീകരിച്ചു കൊള്ളുന്നു.
മരണം നമ്മെ തമ്മിൽ വേർപിരിക്കുന്നത് വരെ സുഖത്തിലും ദുഃഖത്തിലും സന്തോഷത്തിലും സന്താപത്തിലും രോഗത്തിലും ആരോഗ്യത്തിലും ഉയർച്ചയിലും താഴ്ചയിലും ഇങ്ങനെ ജീവിതത്തിൽ സംഭവിക്കുന്ന
മരണം നമ്മെ തമ്മിൽ വേർപിരിക്കുന്നത് വരെ സുഖത്തിലും ദുഃഖത്തിലും സന്തോഷത്തിലും സന്താപത്തിലും രോഗത്തിലും ആരോഗ്യത്തിലും ഉയർച്ചയിലും താഴ്ചയിലും ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ സാഹചര്യങ്ങളിലും ഞാൻ നിന്നെ സ്നേഹിച്ച് ബഹുമാനിച്ച് പോറ്റി പുലർത്തി
എല്ലാ സാഹചര്യങ്ങളിലും ഞാൻ നിന്നെ സ്നേഹിച്ച് ബഹുമാനിച്ച് പോറ്റി പുലർത്തി ഉത്തമനായൊരു ഭർത്താവിൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും കടപ്പാടുകളും നിന്നിൽ നിവർത്തിച്ചു കൊള്ളാമെന്ന് ദൈവകൃപയിൽ ആശ്രയിച്ച് പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞാൻ നിന്നോട് ഉറപ്പായി ഉഭയസമ്മതം ചെയ്തു കൊള്ളുന്നു.
ഉത്തമനായ ഒരു ഭർത്താവിൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും കടപ്പാടുകളും നിന്നിൽ നിവർത്തിച്ചു കൊള്ളാമെന്ന് യഹോവയിൽ ആശ്രയിച്ച് പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഞാൻ നിന്നോട് ഉറപ്പായി ഉഭയസമ്മതം ചെയ്തു കൊള്ളുന്നു.
Praise the Lord. God bless you. Harsha Kuriakose ആകുന്ന ഞാൻ,
ഹർഷ കുര്യാക്കോസാകുന്ന ഞാൻ,
Sijo MG ആകുന്ന അങ്ങേ ഇപ്പോൾ മുതൽ ദൈവത്തിൻ്റെ വിശുദ്ധ നിയമപ്രകാരം എൻ്റെ വാത്സല്യ ഭർത്താവായി സ്വീകരിച്ചു കൊള്ളുന്നു.
Sijo MG ആകുന്ന അങ്ങയെ ഇപ്പോൾ മുതൽ ദൈവത്തിന്റെ വിശുദ്ധ നിയമപ്രകാരം എൻ്റെ വാത്സല്യ ഭർത്താവായി സ്വീകരിച്ചു കൊള്ളുന്നു.
മരണം നമ്മെ തമ്മിൽ വേർപിരിക്കുന്നത് വരെ
മരണം നമ്മെ തമ്മിൽ വേർപെടുത്തുന്നതുവരെ സുഖത്തിലും ദുഃഖത്തിലും സന്തോഷത്തിലും സന്താപത്തിലും ഉയർച്ചയിലും താഴ്ചയിലും രോഗത്തിലും ആരോഗ്യത്തിലും
സുഖത്തിലും ദുഃഖത്തിലും സന്തോഷത്തിലും സന്താപത്തിലും ഉയർച്ചയിലും താഴ്ചയിലും രോഗത്തിലും ആരോഗ്യത്തിലും ഇങ്ങനെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ സാഹചര്യങ്ങളും
ഇങ്ങനെ ജീവിതത്തിൽ എല്ലാ സാഹചര്യത്തിലും ഞാൻ അങ്ങയെ സ്നേഹിച്ച്, ബഹുമാനിച്ച്, അനുസരിച്ച്, കീഴടങ്ങി, ശുശ്രൂഷിച്ച്
ഞാൻ അങ്ങയെ സ്നേഹിച്ച്, ബഹുമാനിച്ച്, അനുസരിച്ച്, കീഴടങ്ങി, ശുശ്രൂഷിച്ച് ഉത്തമയായൊരു ഭാര്യയുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും കടപ്പാടുകളും അങ്ങയിൽ നിവർത്തിച്ചു കൊള്ളാമെന്ന് ദൈവകൃപയിൽ ആശ്രയിച്ച് പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഞാൻ അങ്ങയോട് ഉറപ്പായി ഉഭയസമ്മതം ചെയ്തു കൊള്ളുന്നു.
ഉത്തമയായൊരു ഭാര്യ എല്ലാ ഉത്തരവാദിത്തങ്ങളും കടപ്പാടുകളും അങ്ങയിൽ നിവർത്തിച്ചു കൊള്ളാം. ദൈവകൃപയിൽ ആശ്രയിച്ച് പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഞാൻ അങ്ങയോട് ഉറപ്പായും ഉഭയസമ്മതം ചെയ്തുകൊള്ളുന്നു.
ഇവരുടെ ഉഭയസമ്മതത്തിന് അത്യുന്നതനായ ദൈവവും തന്റെ വിശുദ്ധ സഭയും ആമേൻ ദൈവത്തിന്റെ ജനവും സാക്ഷികൾ ആകുന്നു. ജീസസ്, ഹല്ലേലൂയ.
സ്വർപ്പുരമേ ഉടമ്പടിക്കു സാക്ഷി നിൽക്കും എൻ മനമേ, സ്വർഗസ്ഥനേ ദമ്പതികൾ ആശീർവാദം ഏകിടട്ടെ. ഭാഗ്യനാ ഭാഗ്യനാ ദൈവം സംയോജിപ്പിച്ച
ഒരു നിമിഷം നമുക്ക് ഈ കുഞ്ഞുങ്ങൾക്കായിട്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് പകലിൽ ദൈവത്തിന്റെ കൃപയിൽ ശരണപ്പെട്ട് ഉഭയസമ്മതം ചെയ്ത കുടുംബജീവിതത്തിലേക്ക് പ്രവേശിപ്പാൻ തന്റെ കുഞ്ഞുങ്ങൾക്ക് ദൈവം കൃപ നൽകിയല്ലോ. അവരുടെ കുടുംബജീവിതം ഏറ്റവും അനുഗ്രഹമായി തീരേണ്ടതിനായി നമുക്കൊരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല കുടുംബത്തിനും കയറി വരുവാൻ കാരണമായി ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അനുഗ്രഹീതമായി നല്ല നിമിഷത്തിനായിട്ട് നന്ദിയോടെ ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഇരു ഭവനങ്ങളിൽ നിന്ന് പ്രാർത്ഥിച്ച് അവരുടെ വിവാഹ ശുശ്രൂഷയ്ക്കായി ഓഡിറ്റോറിയത്തിലേക്ക് അതേ അവരുടെ മാതാപിതാക്കളോട് വേണ്ടപ്പെട്ടവരോട് ഒരുമിച്ച് കടന്നു വന്ന അഭിഷിക്തന്മാരെ ദൈവം കൂട്ടി വരുത്തി അവരുടെ നടുവിൽ വെച്ച് ആമേൻ ഉഭയസമ്മതം ചെയ്ത് ഹസ്തദാനം ചെയ്ത് ഭർത്തൃ ന്യായപ്രമാണ പ്രകാരം കുടുംബജീവിതത്തിലേക്ക് പ്രവേശിപ്പാൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ദൈവം സഹായിച്ചതിനായിട്ട് നന്ദിയോടെ ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. അവരുടെ ജീവിതത്തിൽ അവരന്യോന്യം ഏറ്റുചൊല്ലിയതായ ഉഭയസമ്മത വാചകങ്ങൾ, കടപ്പാടുകൾ അവരുടെ ജീവിതത്തിന്റെ അന്ത്യനിമിഷം വരെ ആമേ കാക്കുവാൻ പാലിപ്പാൻ ആവശ്യമായ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും നല്ല ദാനങ്ങളും അത് ആത്മീയമായി, ഭൗതികമായി, ശാരീരികമായി ആമേ എല്ലാം അവരുടെ മേൽ ദൈവം പകരേണ്ടതിനായി ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്ന പിതാവേ, ഹല്ലേലൂയ. അവരേറ്റു ചൊല്ലിയ ഈ ഉഭയസമ്മതത്തെ അങ്ങ് അംഗീകരിച്ച് ആമേ മുദ്ര വച്ചിരിക്കുകയാണ്. നന്ദിയോട് സ്തോത്രം. മുപ്പരിച്ചരട് വേഗത്തിൽ അറ്റുപോകത്തില്ലെന്ന് തിരുവചനത്തിൽ ഗ്രഹിക്കുന്നത് പോലെ 3 ഒന്നാമനായി അവരുടെ ജീവിതത്തിൽ അങ്ങ് കൂടെയിരുന്ന് അവരെ ജയകരമായി ദൈവം നടത്തണമേ. കാറ്റുകളും കോളുകളും തിരമാലകളും അവരുടെ ജീവിത പടകിന് നേരെ ആഞ്ഞടിക്കുമ്പോൾ ആമേ പടകിൽ എഴുന്നേറ്റ് കാറ്റെ അടങ്ങുക, കടലെ ശാന്തമാകുക എന്ന് പറഞ്ഞ് അതേ ശാന്തമാക്കിയതുപോലെ ഈ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ നേരിടാവുന്ന എല്ലാറ്റെ ശാന്തമാക്കി അവരാഗ്രഹിക്കുന്ന ശുഭ തുറമുഖത്ത് അങ്ങ് അവരെ എത്തിക്കേണ്ടതിനായി ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. അവരെവിടെല്ലാം ചെന്നുചേരുന്ന രാജ്യങ്ങൾ ഇടങ്ങളിലെല്ലാം ക്രിസ്തുവിന്റെ സൗരഭ്യ വാസനയായി ക്രിസ്തുവിന് പകരക്കാരായി നിൽപ്പാൻ, അനേകരെ കർത്താവിനായി നേടുവാൻ ഈ കുടുംബത്തെ ദൈവം ഒരുക്കണമേ. ഒരു വിശുദ്ധ കുടുംബം കൂടെ കൂടുതൽ അടുത്തതിനായിട്ട് നന്ദിയോടെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. അവരുടെ ഇരുളിൽ അങ്ങ് വെളിച്ചമായിരിക്കണമേ. അവിടെ കഷ്ടങ്ങളിൽ അവിടുന്ന് ഏറ്റവും അടുത്ത തുണയായിരിക്കണമേ. അങ്ങ് നല്ല സങ്കേതമായി, ശൈലമായി, കോട്ടയായി, ആമെ ബലമായി, പരിചയായി ഈ കുഞ്ഞുങ്ങളോട് കൂടെ ഇരുന്ന് അവരെ നടത്തേണ്ടതിനായി ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു പിതാവേ. അങ്ങനെ എല്ലാ വിധത്തിൽ ദൈവം സഹായിപ്പാൻ പോകുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു ക്രിസ്തുയേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. സ്തോത്രം. നീ കരം വിട്ടേച്ച് ഇവിടെ നിന്നാട്ടെ.
എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവം.